Maharaja Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
ഫോർട്ട് കൊച്ചി സെന്റ് മേരീസ് എൽ.പി. സ്കൂളിൽ പ്രവേശനോത്സവം നടന്നു.
ഫോർട്ട് കൊച്ചി സെന്റ് മേരീസ് എൽ.പി. സ്കൂളിന്റെ പ്രവേശനോത്സവം കൗൺസിലർ ആന്റണി കുറ്റിത്തറ ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, കഴിഞ്ഞ വർഷം വളരെ നല്ല അക്കാഡമിക് ഭംഗിയോടുകൂടെ നമ്മൾ റിസൾട്ടോടുകൂടി നമ്മൾക്ക് കഴിഞ്ഞ അധ്യയന വർഷം പൂർത്തീകരിക്കാൻ സാധിച്ചു. നല്ല പെർസെൻറ്റേജ് സ്കോർ ചെയ്തതിന് ആദ്യം തന്നെ ഈ സ്കൂളിന്റെ പ്രിൻസിപ്പളിനെയും മാനേജറിനെയും പിടിഎനെയും സ്റ്റാഫിനെയും എല്ലാവരെയും അഭിനന്ദിക്കുകയാണ്. നമുക്കറിയാം, ഈ വരുന്ന വർഷം ഇനിയും നമ്മൾ ഒട്ടനവധി കുട്ടികളെ അവരെ പുതിയ പൗരന്മാരായി അല്ലെങ്കിൽ നല്ല പൗരന്മാരായി വാർത്തെടുക്കേണ്ട ഒരു ചുമതല കൂടി വീണ്ടും വന്നിരിക്കുകയാണ്. നമുക്കറിയാം, സ്കൂൾ പ്രവേശനോത്സവം നടക്കുമ്പോൾ നമുക്കറിയാം, നമ്മുടെ പ്രദേശങ്ങളും നമ്മുടെ പരിസരങ്ങളും ഒക്കെ.
സ്കൂൾ മാനേജർ സിസ്റ്റർ ആലീസ് അധ്യക്ഷത വഹിച്ചു. പ്രധാന അധ്യാപിക സിസ്റ്റർ മാർഗരറ്റ്, PTA president Antony Francis എന്നിവർ പ്രസംഗിച്ചു. പുതിയ കുട്ടികളെ വരവേറ്റുകൊണ്ട് നിരവധി കലാപരിപാടികളും ബോധവൽക്കരണ പരിപാടികളും സംഘടിപ്പിച്ചു. മാതാപിതാക്കൾക്ക് വേണ്ടിയുള്ള പരിശീലന പരിപാടികളും ഉണ്ടായിരുന്നു. News bureau, Fort Kochi.